ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവനെ നന്നാക്കാൻ ഏറ്റവും നല്ല രൂപത്തിൽ സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തിയായി പ്രാപ്തനാക്കാൻ മൂന്ന് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന് തൗഹീദാണ്. അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. രണ്ടാമത്തേത് റിസാലത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമനിർദ്ദേശങ്ങൾ പ്രവാചകന്മാരിലൂടെ അമ്പിയാക്കന്മാരിലൂടെ നൽകി അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ അവഗണിക്കുകയാണ് എങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ധാർമ്മികമായിട്ട് നന്നാകുക എന്ന് പറയുന്നത്, പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള വിഷയമാണ്. ഇതേപോലെ മൂന്നാമത്തെ വിഷയമാണ് പരലോകബോധം. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, നമ്മളൊക്കെ ഉയർത്തി എഴുന്നേൽപ്പിക്കും, അവിടെ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും നമ്മളുടെ കർമ്മങ്ങളെക്കുറിച്ച്. അവിടെ വിജയിച്ചവന് സ്വർഗത്തിൽ പോകും, അവിടെ പരാജിതൻ നരകത്തിൽ പോകും. ഇതാണല്ലോ പരലോക വിശ്വാസം. ഈ പരലോക വിശ്വാസം എന്ന് പറയുന്നത്, ആഖിറത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ തൗഹീദ് നിഷേധിച്ചു, റിസാലത്ത് നിഷേധിച്ചു, അതേപോലെ തന്നെ ആഖിറത്തും അവർ നിഷേധിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആദർശത്തെ തള്ളിക്കളയുന്നതിനു വേണ്ടി, നിഷേധിക്കുന്നതിനു വേണ്ടി ഈ പരലോകവുമായി ബന്ധപ്പെട്ട കാര്യത്തെ അങ്ങേയറ്റം അവർ പരിഹസിച്ചിട്ടുണ്ട്. നമുക്ക് ചരിത്രങ്ങളിലും കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട സൂറത്ത് യാസീനിലെ ചില ആയത്തുകൾ അവതരിച്ചതിലൊക്കെ നമുക്ക് ഒരു സംഭവം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യം അവരെ ഉണർത്താൻ ശ്രമിച്ചപ്പോൾ അവരിൽ ഒരാൾ ജീർണിച്ച ഒരു എല്ലെടുത്ത് വായുവിൽ ഊതിപ്പറപ്പിച്ചുകൊണ്ട് ചോദിക്കുക, മുഹമ്മദേ, നിന്റെ റബ്ബ് ഇതിനെയൊക്കെ പുനർജീവിപ്പിക്കുമെന്നാണോ പറയുന്നത് എന്ന് പരിഹസിച്ചുകൊണ്ട് ചോദിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് ഇങ്ങനെ എല്ലിന്റെ കഷ്ണം, ജീർണിച്ച ഒരു എല്ലിന്റെ കഷ്ണം കൊണ്ടുവന്ന് അത് വാചകനെ പരിഹസിച്ചുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ, പുനർജീവിപ്പിക്കും. നിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മരിപ്പിക്കുകയും നിന്നെ പുനർജീവിപ്പിക്കുകയും ചെയ്യും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിലെ ഏതാനും ആയത്തുകൾ അവതരിപ്പിക്കുന്നത്, അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. മനുഷ്യന് കണ്ടറിയുന്നില്ലേ, ഇന്ദ്രിയ ബിന്ദുവാകുന്ന ഒരു തുള്ളിയിൽ നിന്ന് നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്, എന്നിട്ട് അവനതാ ഒരു സ്പഷ്ടമായ ഒരു എതിരാളിയായിരിക്കുന്നു. വദറബ ലനാ മസലൻ വനസിയ ഖൽഖ.
ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അവൻ നമുക്കൊരു ഉപമ ഉണ്ടാക്കുകയും തൻ്റെ സ്വന്തം സൃഷ്ടിപ്പിനെ മറക്കുകയും ചെയ്തു. അവൻ പറയുകയാണ്, ആരാണ് ഈ അസ്ഥികളെ അവ ജീർണിച്ചത് ആയിരിക്കുക ജീവിപ്പിക്കുക എന്ന്. ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. പറയണം, ആദ്യത്തെ പ്രാവശ്യം അതിനെ നിർമ്മിച്ചവൻ അവയെ ജീവിപ്പിക്കും, അവൻ എല്ലാത്തരം സൃഷ്ടിയെക്കുറിച്ചും അറിവുള്ളവനാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്ത് അവതരിപ്പിക്കാൻ കാരണം മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തെ നിഷേധിച്ചപ്പോഴാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ പുനർജീവിപ്പിക്കുകയും എന്നിട്ട് സുകൃതം ചെയ്തിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലമായിട്ട് നമുക്ക് സ്വർഗം നൽകും, അതല്ല എങ്കിൽ നരകം നൽകുമെന്ന് പറയുന്ന ആ ഒരു ദീർഘദൃഷ്ടിയോട് കൂടിയിട്ടുള്ള ഒരു വിശ്വാസത്തോടു കൂടിയും പ്രവർത്തനം നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ നന്നാകാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതില്ല എങ്കിലോ ഏറ്റവും നികൃഷ്ടരായിട്ടൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ ജീവിക്കാൻ അവനെ സംബന്ധിച്ചിടത്തോളം കഴിയും. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ പരലോക വിശ്വാസം എന്ന് പറയുന്നത്. പരലോക വിശ്വാസം യഥാർത്ഥ തരത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റു രണ്ട് കാര്യങ്ങളും അത് അവനിൽ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. ഒരു റിസാലത്ത് അംഗീകരിക്കാതെ പരലോക വിശ്വാസം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ തൗഹീദ് ശരിയായി എങ്കിൽ മാത്രമാണ് പരലോകത്ത് പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഹോദരങ്ങൾ അത് അവന് ഉപകാരപ്പെടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പരസ്പര പൂരകമായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒന്നും അവഗണിക്കാൻ സാധിക്കുകയില്ല എന്നർത്ഥം. നമ്മളെ സംബന്ധിച്ചോ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ജീവിതത്തിന് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാക്കുന്ന ഒന്നാണ് പരലോക വിശ്വാസം എന്ന് പറയുന്നത്. അത് മനുഷ്യനെ നന്നാക്കുക എന്ന് പറയുമ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാക്കിക്കൊണ്ടാണ് ഒരു മനുഷ്യനെ പരലോക വിശ്വാസം ഒരു മനുഷ്യനെ നന്നാക്കുന്നത്.